CPM-ൽ പിണറായി ഭക്തർക്ക് മാത്രമാണോ സീറ്റ് കൊടുക്കുന്നത്?
ആണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് CPM സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന വ്യക്തി പിണറായി വിജയനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, അല്ലെങ്കിൽ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും എതിരെ വന്ന അഴിമതിക്ക് എതിർഭാഗത്ത് നിന്നുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നതിനെ ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നതിനേക്കാൾ ഉപരി പിണറായിസ്റ്റ് പാർട്ടി മാത്രമായി ഈ ഒരു പാർട്ടി മാറി എന്നുള്ളതാണ്. പിണറായി വിജയനെതിരെ മറ്റാരെങ്കിലും വാ തുറന്നാൽ അത് അദ്ദേഹത്തിന് സഹിക്കില്ല, അദ്ദേഹത്തിനെ പൂജിക്കുന്ന ചില പാർട്ടി അണികൾക്കും സഹിക്കില്ല. പിന്നീട് സ്ഥാനാർത്ഥിത്വം മാത്രം പോയതുകൊണ്ട് രക്ഷപ്പെട്ടു, ജീവനൊന്നും എടുത്തില്ലാത്തത് തന്നെ വലിയ കാര്യം. നമുക്കറിയാം, പിണറായി വിജയനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ വലിയ രീതിയിൽ പാർട്ടിയില്
അല്ല, അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ. ഇപ്പം പിണറായി വിജയനെതിരെ
അല്ല, പിണറായി വിജയൻ അങ്ങനെ സംഭവിക്കും. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയാണ്, അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ CPM-നെ അല്ലെങ്കിൽ LDF-നെ പൂട്ടുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പരാമർശം വന്നത് ആകാശ് തില്ലങ്കേരിയുടെ കയ്യിൽ നിന്നായിരുന്നു. അത് ആകാശ് തില്ലങ്കേരി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ പാലക്കാട് പ്രശാന്ത് ശിവനും ആർഷയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനുശേഷം ആകാശ് തില്ലങ്കേരി കൃത്യമായിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പാർട്ടി സ്ലീപ്പർ സെൽസ് ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്, പാർട്ടിക്കൊരു ആവശ്യം വരികയാണെങ്കിൽ കൊല്ലാനും ചാവാനും തയ്യാറായിട്ട് ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട് എന്നുള്ള രീതിയിലാണ്.
അല്ല, അത് മാത്രമല്ല, ഭരണത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാത്തത് എന്നുകൂടി ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ പിന്നാലെ നമ്മൾ കണ്ടിരുന്നു. ഭരണത്തിൽ ഇരുന്നില്ലായിരുന്നുവെങ്കിൽ ഇവരെന്ത് ചെയ്യുമായിരുന്നു?
അല്ല, CPM-ന്റെ കോടതിയുണ്ട് അല്ലെങ്കിൽ പാർട്ടി കോടതികളുണ്ട് എന്ന് പലപ്പോഴും പലപ്പോഴും ആക്ഷേപിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഷുക്കൂറിന്റെ ആണെങ്കിലും ശരത് ലാലിന്റെ ആണെങ്കിലും കൃപേഷിന്റെ ആണെങ്കിലും അത്തരത്തിൽ എത്രയോ മനുഷ്യരുടെ ജീവൻ കവർന്നൊരു പാർട്ടിയാണ് CPM എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ
അപ്പൊ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഭയപ്പെടണം CPM-നെ എന്നാണ് കൃത്യമായിട്ട് CPM പറയുന്നത്. ഇപ്പം ഭരണത്തിലിരിക്കുന്ന CPM-നെ നിങ്ങൾ ഭയപ്പെടേണ്ട, പക്ഷേ ഭരണത്തിൽ നിന്നും പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു CPM-നെ നിങ്ങൾ ഭയപ്പെടണം.
അതെ, ഇത്
അത്തരത്തിലൊരു പരാമർശമാണ് ആകാശ് തില്ലങ്കേരി ഉന്നയിക്കുന്നത്.
അല്ല, ചില സിനിമയിലൊക്കെ പറയുന്നത് പോലെ പോലീസ് യൂണിഫോമിൽ നിന്ന് നീ ഒന്ന് ഇറങ്ങുക, അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയായിട്ടാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അയാൾ എത്ര കാലം ഈ കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഈ വാർത്ത തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതില് പുല്ലമ്പാറയിലെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന നേതാവുണ്ട് CPM-ന്റെ. അപ്പം അദ്ദേഹം നേരത്തെ തന്നെ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതെ,
ഇപ്പം പുല്ലമ്പാറയിലെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന CPM-ന്റെ ആ നേതാവ് അടുത്ത ശക്തനായിട്ടൊരു നേതാവായിരുന്നു. ഇതിനു മുമ്പിട്ട് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അതുകൂടാതെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. അപ്പം അത്തരത്തിൽ പഞ്ചായത്തിലെ തന്നെ അല്ലെങ്കിൽ ജനകീയ മുഖമായിരുന്ന ഒരു നേതാവ് എതിർ പക്ഷത്തുള്ള ഒരാൾ ഒരു പോസ്റ്റ് ഇടുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, പിണറായി വിജയനെതിരെ ഒരു പോസ്റ്റ് ഇടുന്നു. കാരണം പിണറായി വിജയന്റെ കെട്ട ഭരണകാലമാണല്ലോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പൊ തെരുവിലിറങ്ങി ആരോടെങ്കിലും പിണറായി വിജയനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ചീത്ത വിളിക്കാതെ മറുപടി പറയുന്ന ഒറ്റ മനുഷ്യനെയും നമുക്ക് കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ
അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ആയിട്ട് അതിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരണം നടത്തി. അതിന്റെ ദേഷ്യം തീർക്കാനായിട്ടാണ് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തത്. അത് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി എല്ലാം പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് പ്രഖ്യാപിച്ചു അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് ഒരാഴ്ച ഓളം ആ വീട് കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചു. ആ വോട്ട് അഭ്യർത്ഥനയുടെ അവസാനമാണ് പാർട്ടി ചില അണികൾ അദ്ദേഹത്തിനെതിരെ പരാതിയുമായിട്ട് പോകുന്നത്.
അതെ.
കഴിഞ്ഞ കാലത്ത് ഇദ്ദേഹം പിണറായി വിജയനെതിരെ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പാർട്ടി സീറ്റ് നിഷേധിക്കണമെന്ന രീതിയിൽ.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്കറിയാം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിനെതിരെ ആരെന്ത് പറഞ്ഞാലും ഇപ്പോൾ പാർട്ടി ഒന്നാകെ തിരിയുന്നത്, അല്ലെങ്കിൽ പിണറായിനെ പുകഴ്ത്തി പാടുന്നവർക്ക് മാത്രം പാർട്ടിയിൽ സ്ഥാനം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുൻപാണെങ്കിൽ പോലും പിണറായി വിജയനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ഒരു വാക്കുരിയാടിയാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുകയും ഇദ്ദേഹം പ്രചാരണത്തിൽ ഇറങ്ങുകയും ചെയ്യുന്നതും പിന്നീട് ആ ഒരു പ്രചാരണത്തിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്തകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതും അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുമെന്നുള്ളത്. ഇത്രയും ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടെങ്കിൽ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജനങ്ങൾ അദ്ദേഹത്തിന് അത്രത്തോളം പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അദ്ദേഹം ഈ ഒരു സ്വതന്ത്രനായി മത്സരിച്ച് എങ്ങാനും വിജയിച്ചാൽ CPM-ലേക്ക് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ CPM-ന്റെ ഒരു സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പാർട്ടിക്കാരെ സംബന്ധിച്ച് അവർക്ക് അടിമുടി പാർട്ടിയാണ്. അവസാന നിമിഷം അവർ പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇതിപ്പോ CPM-കാർക്ക് പോലും അറിയാം പിണറായി വിജയന്റെ ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ
അപ്പം ഈ ഒരു ഇതിൽ പോലും CPM-കാരെല്ലാം പിണറായി വിജയനെതിരാണ്.
അതെ.
സാധാരണപ്പെട്ട മനുഷ്യർ മാത്രമല്ല, പാർട്ടിക്കുള്ള ആളുകൾക്ക് വരെ അറിയാം ഇത്രത്തോളം മോശമായിട്ടുള്ളൊരു ഭരണമാണ് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് ഈ പറയുന്നത് പോലെ CPM-ന്റെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് മാത്രമല്ല, CPM-ന്റെ മുതിർന്ന നേതാക്കന്മാർക്ക് പോലും പിണറായി വിജയനോട് എതിർപ്പ് തുടങ്ങിയെന്നാണ് നമുക്ക് ആ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പല മന്ത്രിമാരും അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നതും പിന്നീട് പിണറായി വിജയൻ രൂക്ഷമായി നോക്കി പിടിപ്പിച്ചപ്പോൾ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞ മന്ത്രിമാരെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് CPM-നകത്ത് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ പിണറായി ഭക്തന്മാരായിരിക്കണം, പിണറായി പറയുന്നതിനെല്ലാം ഉച്ചാരിച്ച് കേട്ടുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകളായിരിക്കണം. അതിനപ്പുറത്തേക്ക് പിണറായിക്കെതിരെ ഒരു വാക്ക് ഉരിയാടാൻ നിന്നാൽ പിന്നീട് അവരുടെ രാഷ്ട്രീയ ജീവിതം അതോടെ അവസാനിച്ചു.
അല്ല, ഇപ്പോഴും പാർട്ടിക്കകത്ത് എത്രത്തോളം പേടിച്ച് നിൽക്കുന്ന എത്രയോ മനുഷ്യരാണുള്ളത്.
അതെ
അവർക്കെല്ലാം അറിയാം അവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി അവരെ അടിമുടി നശിപ്പിക്കുമെന്നുള്ള ഒറ്റ തോന്നലുകൊണ്ടാണ് അവര് വാ തുറന്ന് പറയാത്തത്. ഇത്രത്തോളം മോശമായിട്ടൊരു ഭരണമാണ്. ഇനി എന്തെല്ലാം വികസനങ്ങൾ ഇവർ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ, സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ വിലക്കയറ്റം, അവരുടെ ആദികൾ, ഇതിനൊന്നും ഒരു അറുതിയുമില്ലാതെ ഇപ്പോ സാക്ഷാൽ അയ്യപ്പനെ പോലും വെറുതെ വിടാത്തൊരു സർക്കാരാണ് നമ്മുടെ നാട്ടിൽ ഭരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വിശ്വാസത്തെ പോലും കടന്നാക്രമിക്കുന്ന രീതിയിലുള്ളൊരു സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾ എങ്ങനെ പൊറുതുമുട്ടിയിരിക്കും, അല്ലെങ്കിൽ അവരെങ്ങനെ പ്രതികരിക്കാതിരിക്കും? അപ്പം ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ CPM-നുള്ളിൽ നിന്നും പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അല്ല, CPM-നെ സംബന്ധിച്ച് നമുക്കറിയാം, CPM-നകത്ത് എന്തൊരു പ്രശ്നം വന്നാൽ അതാരും പുറത്ത് പറയാൻ പാടില്ല.
അല്ലെ? എത്ര കാലം അവരിങ്ങനെ അടച്ചു മൂടി ഇങ്ങനെ വെച്ചേക്കും അവർ അഭിപ്രായങ്ങൾ? ഒരു ഒരു ഒരു
കോൺഗ്രസിലാണെങ്കിൽ ഇത്തരത്തിലൊരു ഈ ഒരു മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ എത്ര മുതിർന്ന നേതാക്കന്മാർക്കെതിരെ ആരെന്ത് പറഞ്ഞാലും അവർക്ക് എല്ലാവർക്കും ഓരോ വ്യക്തിക്കും അവരുടേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് CPM-നകത്ത് സ്വന്തമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പണ്ടേ നിഷേധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
എത്ര കാലം ഇവർ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെ ഈ പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ജീവിക്കും?